പള്ളിക്കട്ട് சபரிமலைக்கு கல்லும் முள்ளும் காலுக்கு மெத்தை சுவாமியே ஐயப்போ சுவாமி சரணம்.
ശരിയാനേ, മറ്റേ മാലയൊക്കെ എല്ലാവരും സേഫ് അല്ലേ? കാണിപ്പനൊക്കെ കൈ വെച്ചോ, ആവശ്യം വരും കേട്ടോ. ആരും നിരാശരാണോ കേട്ടോ. കുഞ്ഞസ്വാമി
பள்ளிக்கட்டு சபரிமலைக்கு கல்லும் முள்ளும் காலுக்கு மெத்தை சுவாமியே ஐயப்போ ஐயப்போ.
വാ.
നിങ്ങൾ തന്നെ ഇവിടെ തന്നെ നിങ്ങളാരും പോയില്ലേ മലയ്ക്ക്?
ഈ അന്നേരം മറ്റേ ഗിരീഷ് വിളിച്ചത്. ഗിരീഷ് വിളിച്ചിട്ട് പറഞ്ഞ് സന്നിധാനത്തോട്ട് അടുക്കാൻ മേല, 20 മണിക്കൂർ മേലെ ക്യൂ ആന്ന് പറഞ്ഞു. അത്രയ്ക്കും തളർന്ന ആൾക്കാർ നിൽക്കുവാന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാണല്ലോ നമ്മള് രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചാ മതി.
അപ്പൊ നിങ്ങൾ സന്നിധാനം വരെ പോയില്ലേ?
അന്നേരം ആ പമ്പേന്ന് വരുന്ന കുറച്ച് സ്വാമിമാരെ കണ്ടത്. അവർ പറഞ്ഞു പമ്പയിലോട്ട് ഒരു മനുഷ്യൻ അടുപ്പിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അത്രയ്ക്കും തിരക്കാന്ന് പറഞ്ഞു.
അപ്പൊ നിങ്ങൾ പമ്പ വരെയും പോയില്ലേ?
എടി അന്നേരമാണ് നമ്മുടെ മറ്റേ നിലയ്ക്കലെ ദിനേശനില്ലേ കട നടത്തുന്നത്, അവനെ വിളിച്ച്. അവൻ പറഞ്ഞ് നിലയ്ക്കലോട്ടൊരു വണ്ടി പോലും പാർക്ക് ചെയ്യാനായിട്ട് സൂചി കുത്താൻ ഇടയില്ലെന്ന് പറഞ്ഞു.
അപ്പൊ നിലയ്ക്കലും ചെന്നിട്ടില്ല നിങ്ങൾ.
പെരിയാനെ ഇവർക്ക് ഉണ്ണിയപ്പൊക്കെ എടുത്തു കൊടുത്ത്.
മലയ്ക്ക് പോകാൻ നിങ്ങൾക്ക് പിന്നെ എങ്ങനെ ഉണ്ണിയപ്പം കിട്ടിയത്?
സേലത്തൂന്ന് കുറച്ച് സ്വാമിയാര് വരുന്നുണ്ടായിരുന്നു, അവര് തന്നതാ.
അപ്പൊ നിങ്ങൾ ഈ കൊണ്ടുപോയ തേങ്ങയൊക്കെ എന്നെ അടുത്ത്?
ഇല്ല, അതേ സേലത്തുനിന്ന് കുറച്ച് സ്വാമിമാർ നടന്നു വരുന്നുണ്ടായിരുന്നു. ആള് പറഞ്ഞില്ലേ അവരുടെ കയ്യിൽ കൊടുത്തു വിട്ടു. നമ്മൾ വെറുതെ തിരിച്ചു വിട്ടിരുന്ന മോശമല്ലേ, ഒരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പൊ ഈ സേലത്തുനിന്ന് വന്ന സാമ്പാർക്കൊന്നും തിരക്കില്ലായിരുന്നു.
ഒരു ന്യൂസ് ഒന്നും കാണത്തില്ല.
ആ
കുഞ്ഞു അവനങ്ങോട്ട് പോയതാ?
അത് പിന്നെ നോയമ്പൊക്കെ വിടണ്ടല്ലേ, ഇത്രയും പേരുമില്ലേ, കുറച്ച് ഐലി അവിടെ കണ്ടായിരുന്നു, നല്ല ഐഡിയ അല്ലേ മോളെ? ആ അത് പറഞ്ഞിട്ടുണ്ട്.